രാജാക്കാട് ടൗണിന് സമീപം വീട് കത്തി നശിച്ചു. പൂക്കുളത്ത് സന്തോഷിന്റെ വീടാണ് ഇന്ന് പുലർച്ചെ നാല് മണിയോടെ അഗ്നിക്കിരയായത്. പലഹാരങ്ങൾ ഉണ്ടാക്കി വിൽക്കുന്ന സന്തോഷ് രാവിലെ പാചകം ചെയ്യുന്നതിനിടെ ഗ്യാസ് ലീക്കായി തീപിടിക്കുകയായിരുന്നു എന്നാണ് പ്രാഥമിക നിഗമനം. പൊള്ളലേറ്റ സന്തോഷ്, ഭാര്യ ശ്രീജ എന്നിവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഇന്ന് പുലർച്ചെയാണ് സംഭവം. രാജാക്കാട് ടൗണിന് സമീപം പൂക്കുളത്ത് വീട്ടിൽ സന്തോഷ് താമസിക്കുന്ന വാടക വീടാണ് പൂർണ്ണമായും കത്തി നശിച്ചത്. ഹോട്ടലുകളിൽ ഉൾപ്പെടെ പലഹാരങ്ങൾ ഉണ്ടാക്കി നൽകുന്ന ജോലിയായിരുന്നു സന്തോഷിന്. ഇന്ന് പുലർച്ചെ പലഹാരങ്ങൾ ഉണ്ടാക്കുന്നതിനിടയിൽ ഒരു സിലിണ്ടർ തീർന്നു. തുടർന്ന് മറ്റൊരു സിലിണ്ടറിലേക്ക് കണക്ഷൻ മാറ്റി നൽകുവാൻ ശ്രമിക്കുന്നതിനിടയിൽ ഗ്യാസ് ലീക്കായി തീ പിടിക്കുകയായിരുന്നു എന്നാണ് പ്രാഥമിക നിഗമനം. വലിയ ശബ്ദത്തോടുകൂടിയാണ് തീ പടർന്നത്. ശബ്ദം കേട്ട് ഓടിയെത്തിയ അയൽവാസിയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ഇയാൾ കതക് ചവിട്ടി തുറന്ന് വീടിനുള്ളിൽ മറ്റൊരു മുറിയിൽ ഉറങ്ങിക്കിടന്നിരുന്ന സന്തോഷിന്റെ മകൻ സാരംഗിനെയും പിന്നീട് പൊള്ളലേറ്റ സന്തോഷിനെയും ഭാര്യ ശ്രീജയെയും വീടിന് പുറത്തെത്തിച്ചു.
ഇവിടെ ഞങ്ങൾ താമസിക്കുന്നത് താമസിക്കുന്നത് അതിൽ ആ തൊട്ടടുത്ത് താമസിക്കുന്ന വീടിനടുത്ത് നിന്ന് ഉള്ളിൽ നിന്നൊരു ഭയങ്കര സൗണ്ടും അഗ്നി ജ്വലിക്കുന്ന സൗണ്ടും കേട്ടു. സൗണ്ടും കേട്ട് കഴിഞ്ഞാൽ പിന്നെ പെരയ്ക്കകത്ത് വിളിച്ചു കഴിഞ്ഞപ്പോൾ ആരും പുറത്തോട്ടിറങ്ങി വന്നില്ല. വേറെ കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ അത് കതക് ചവിട്ടി തുറന്ന് അകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു കൊച്ചുണ്ടായിരുന്നു, അവിടെ രാജാക്കാട് സ്കൂളിൽ പഠിക്കുന്ന സാരംഗെന്നും പറഞ്ഞു. അവനെ വിളിച്ച് പുറത്തിറങ്ങി. അത് കഴിഞ്ഞ് പിന്നെ പല പ്രാവശ്യം ഞാൻ വിളിച്ചു, ഇറങ്ങടാ സന്തോഷം, ഇറങ്ങുന്നതൊക്കെ തീയാണ് ഇറങ്ങുമെന്ന് പറഞ്ഞിട്ടൊന്നും ഇവരിറങ്ങി വന്നില്ല. കുറേ സമയം കഴിഞ്ഞാൽ തീ ഭയങ്കരമായിട്ട് പുകഞ്ഞ് പെരയ്ക്കകത്തെല്ലാം പുക നിറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് ഇവരിറങ്ങി. ഒരു ദേഹത്തെല്ലാം പൊള്ളലുണ്ടായിരുന്നു, പൊള്ളൽ സാരമായിരുന്നു. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് ഓടി ഞാനവിടെ ചെന്നു. ഈ വാടക വീടാണ്. ആ ഉടമസ്ഥൻ്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവരെ വിളിച്ചുകൊണ്ട് വന്നു, ഫയർഫോഴ്സിലേക്ക് വിളിച്ചു.
അയൽവാസിയായ സന്തോഷ് വീട്ടുടമസ്ഥനായ രാജാക്കാട് സ്വദേശിയെയും വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് ഫയർഫോഴ്സിനും വിവരം അറിയിച്ചു. അടിമാലി, നെടുങ്കണ്ടം തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്നും ഫയർഫോഴ്സ് യൂണിറ്റുകൾ എത്തി തീയണച്ചു. വീട്ടുപകരണങ്ങൾ പൂർണ്ണമായി തന്നെ കത്തി നശിച്ച അവസ്ഥയിലാണ്. പൊള്ളലേറ്റ സന്തോഷിനെയും ഭാര്യ ശ്രീജയെയും രാജാക്കാട് ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം അടിമാലിയിലേക്ക് മാറ്റി. News bureau, Rajakkad.